ഹലോ, നമസ്കാരം. ഞാൻ ഒരു ഓട്ടം വന്നതാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു സുഹൃത്ത് എനിക്കൊരു മെസ്സേജ് അയച്ചതായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അതായത് വേറൊന്നുമല്ല, പുള്ളി അവനൊരു ഇന്റർവ്യൂവിന് പോയിട്ട് ഇന്റർവ്യൂ ഫെയിലായിപ്പോയി. ഇന്റർവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കോൾ വഴി നടത്തിയ ഇന്റർവ്യൂവിൽ ആൾ സംസാരിച്ചത് പിന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല എന്നും പറഞ്ഞിട്ട് പുള്ളി ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയില്ല എന്നും പറഞ്ഞ് പുള്ളി ഫെയിലായിപ്പോയി. അപ്പോൾ ഇന്റർവ്യൂവിനെ കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്ത ആളാണ് ഞാൻ. നാട്ടിൽ നിന്നും ഗൾഫിൽ നിന്നും അല്ലെങ്കിൽ യൂറോപ്പിലെത്തിയ ശേഷവും ഒക്കെ UK-യിലെത്തിയ ശേഷവും. അപ്പം കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം അവൻ്റെ കേസിൽ ഞാൻ എന്താണ് സംഭവം എന്ന് ചോദിച്ചു. അതൊരു ഡയറക്റ്റ് കമ്പനിയിലത്തേക്ക് വേറെ ഏജൻറ്റോ ഇടനിലക്കാരോ ഒന്നും ഇല്ലാണ്ട് അവൻ ട്രൈ ചെയ്യാൻ ശ്രമിച്ചതാണ്. അപ്പോൾ പിന്നെ അവർ ഒരാഴ്ച മുന്നേ അവന് ഇന്റർവ്യൂ ചെയ്യുന്ന വീഡിയോ കോൾ ചെയ്യുന്ന ആ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരു വ്യാഴാഴ്ച ദിവസമാണ് അവനെ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഓക്കെ, വ്യാഴാഴ്ച കഴിഞ്ഞു. പിന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് തന്നെ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. എനിക്കൊന്നും മനസ്സിലായൊന്നുമില്ല ചേട്ടാ, എന്നാലും ഞാൻ പിന്നെ കുറച്ചൊക്കെ മറുപടികൾ എനിക്കറിയും പോലെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ഓൾ the best എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്റർവ്യൂ ഫെയിലായ അവന് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഞാനവനെ എൻ്റെ ലൈഫ് തന്നെ അവന് ഉദാഹരണമായിട്ട് പറഞ്ഞു. ഞാനൊരു 10-14 വർഷം മുന്നേ ഒരു ഇന്റർവ്യൂവിന് പോയ സമയത്ത് ഗൾഫിലേക്ക് 1000 പേരുണ്ടായിരുന്ന ഇന്റർവ്യൂവിൽ അന്ന് 10 പേരെ അവരെടുത്തുള്ളൂ. അതിൽ ഞാനും എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത ഒരു സുഹൃത്തിന് അന്ന് കിട്ടി. അവനിപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയില്ല. അത് ഒരു ഓയിൽ ആൻഡ് ഗ്യാസ് അറ്റ്നോക്ക് എന്ന് പറയുന്ന കമ്പനിയിലേക്കായിരുന്നു. അപ്പം അന്ന് എനിക്ക് ഒരുപക്ഷെ കിട്ടിയെങ്കിൽ ഒരുപക്ഷെ ഞാൻ വേറൊരു രീതിയിൽ നമ്മൾ രക്ഷപ്പെട്ടു പോകാൻ, ഒരുപക്ഷെ ഇപ്പം ഞാൻ ഈ എന്താ പറയുക, നമ്മൾ ഈ സഞ്ചരിച്ച യാത്രകൾ, കണ്ട രാജ്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ ഇപ്പം ഈ കാണുന്ന ഈ ഒരു പേജ്, നമ്മുടെ ആ ഒരു പേര് ആ ഒരു ഇതൊന്നും എത്തത്തില്ലായിരുന്നു ഒരുപക്ഷെ. കാര്യം ഒറ്റപ്പെട്ട ലൈഫിൽ നമ്മൾ ഒറ്റയ്ക്ക് സംസാരിച്ച് ഞാൻ തുടങ്ങിയ സമയത്ത് ആ ഒരു ഒറ്റപ്പെടലിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മാറാൻ വേണ്ടിയിട്ട് കണ്ണിൽ കാണുന്ന നമ്മുടെ നേരിൽ കാണുന്ന കാര്യങ്ങൾ ആർക്കെങ്കിലും ഒരു ഹെൽപ്പ് ആവണമെങ്കിൽ ആവട്ടെ, പുതിയ പുതിയ വരുന്ന ആൾക്കാർക്ക് അങ്ങനെ വീഡിയോ ചെയ്ത് തുടങ്ങിയ ആളാണ് ഞാൻ. അത് നമ്മുടെ വീഡിയോ തുടക്കം മുതൽ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, എല്ലാ വശങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാനിങ്ങനെ പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഇത് നിനക്ക് നല്ലതിനായിരിക്കും, വേറെ ജോബ് കിട്ടും. അപ്പോൾ ഈ ഇന്റർവ്യൂ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ ഇന്റർവ്യൂ വരും. ഒന്ന്, ഫ്രീ ആയിട്ടൊരു കമ്പനിക്ക് അവർ പറയുന്ന ആ പൊസിഷനിലേക്ക് ഡ്രൈവർ ആവട്ടെ, അല്ലെങ്കിൽ എന്ത് ജോലിയും ആവട്ടെ, ഏത് രാജ്യത്തേക്കും ആവട്ടെ, അവർക്ക് ആ ഒരു പൊസിഷനിലേക്ക് ആൾ വേണം, അവർ ഡയറക്റ്റ് ഇന്റർവ്യൂ നടത്തുകയാണ്, അതിന് വേറെ ഒരു ചാർജും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ടഫായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ അത്രയും ഇപ്പം ഈ പറഞ്ഞ കണക്ക് 1000 പേരിൽ ചിലപ്പം 10 പേരെയോ 50 പേരെയൊക്കെ അവർ എടുക്കുള്ളായിരിക്കും. അതേ മറിച്ച് നിങ്ങളൊരു ഏജൻസി ത്രൂ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ത്രൂ നിങ്ങളൊരു രാജ്യത്തേക്ക് ഒരു ജോലിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ ഒരു പക്ഷേ എന്താ പറയുക അത്രയും കടുപ്പിക്കത്തില്ല. കാര്യം ഇതിനിടയ്ക്കൊക്കെ അവർക്ക് നമ്മൾ ഈ ക്യാഷ് കൊടുത്ത് പോകുന്നത് കൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു ഡ്രൈവറായിട്ടാണെങ്കിൽ ലൈസൻസ് ഉണ്ടോ, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്നും അവർ എല്ലാവരുടെയും കാര്യമല്ല, എന്നാലും ഓൾമോസ്റ്റ് അവർ അങ്ങനെ വലിയ കാര്യമാക്കില്ല. അത്യാവശ്യം കാര്യങ്ങൾ സംസാരിക്കോ, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടോ എന്നൊക്കെ നോക്കി അവർ നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരും. പക്ഷെ അങ്ങനെയല്ല ഒരു കമ്പനിയിൽ ഡയറക്റ്റ് ജോലി കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഈ പയ്യൻ പറഞ്ഞത് ഡയറക്റ്റ് പിന്നെ ജോലിക്കാണ് അവൻ ശ്രമിച്ചത്. അപ്പോൾ അവനെ ഞാൻ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷേ അവന് കുറച്ച് തെറ്റുകൾ അവന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതെങ്ങനെ എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞ്, ശരി നീ എന്താ സംഭവിച്ചത്, അത് ഇങ്ങനെ ഇതണക്ക് ഒരാഴ്ച മുന്നേ എനിക്ക് ടൈം തന്നിരുന്നു, ഡേറ്റ് തന്നിരുന്നു, ഇന്ന ദിവസം വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു, അങ്ങനെ വിളിച്ചു, എനിക്ക് പക്ഷെ ഒന്നും മനസ്സിലായില്ല, എന്നാലും ഞാൻ എന്നെക്കൊണ്ട് കഴിയും പോലെ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട് ചേട്ടാ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വീഡിയോ കോൾ വഴിയാണ് അവൻ ഇന്റർവ്യൂ നടത്തിയത്. അപ്പോൾ അവൻ എന്താണ്, അപ്പോൾ ഞാൻ പറഞ്ഞു ശരി ഓക്കെ. വ്യാഴാഴ്ച ദിവസം ഇന്റർവ്യൂ നടത്തിയ അവൻ പിന്നെ വെള്ളി ശനി ഞായറൊന്നും അവൻ റീപ്ലൈ ഇമെയിൽ വഴിയോ ഒന്നും അവന് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ അവൻ തിങ്കളാഴ്ച ദിവസം അവൻ ആ വിളിച്ച ആ ഒരു ആളുടെ നമ്പർ, ഒരു പക്ഷേ അത് കമ്പനി നമ്പർ ആയിരിക്കാം, അവരുടെ പേഴ്സണൽ നമ്പർ ആയിരിക്കില്ല. ഓക്കെ, പേഴ്സണൽ നമ്പറിൽ നമ്മൾ ഒരിക്കലും വിളിക്കാനും പാടില്ല. ഈ കമ്പനി നമ്പറിൽ വിളിക്കണമെങ്കിലും അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒഫീഷ്യൽ ടൈമിൽ മാത്രം, അത് നമ്മൾ ഒരാളുടെ നമ്മൾ ഒഫീഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി അതിന്റെ ഒരു രീതിയുണ്ട്. ഓക്കെ, ആ ഒരു രീതിയിൽ വേണം നമ്മൾ സംസാരിക്കാനായിട്ട്. നമ്മളെ ഒരു ടോക്ക് ഒരിക്കലും നമ്മളൊരു ഫ്രണ്ടിനോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ പരിചയക്കാരനോട് സംസാരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളങ്ങനെ ഒരു ഒഫീഷ്യൽ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. അവൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാഴാഴ്ച ഇന്റർവ്യൂ കഴിഞ്ഞ് വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച എല്ലാം ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു. ഓക്കെ സാർ എന്തായി, ഞാൻ അതിന്റെ റിസൾട്ടിന് വെയിറ്റ് ചെയ്യുവാണ്. ഒന്നാമത്തെ കാര്യം അവൻ യൂസ് ചെയ്യുന്നത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ആണ്. ഓക്കെ, അവൻ ഇംഗ്ലീഷ് അധികം അറിയില്ല. പിന്നെ എന്നിട്ട് അവൻ അവന്റെ ഫാമിലി ബുദ്ധിമുട്ടുകളെല്ലാം ഇങ്ങനെ ആ ഒരു ചാറ്റിൽ ഞാൻ കണ്ടു, സ്ക്രീൻഷോട്ട് അയച്ചപ്പോൾ. എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് സാമ്പത്തിക ബാധ്യതകളുണ്ട്, സഹോദരിയെ കല്യാണം കഴിപ്പിക്കാനുണ്ട്, പിന്നെ അച്ഛന് സുഖമില്ലാത്ത ആളാണ്. അപ്പോൾ അത് കുറച്ച് തെറ്റുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടത് തെറ്റുകളാണെന്ന് ഞാൻ പറയാം. നമ്മളൊരിക്കലും നമ്മളൊരു കമ്പനിയിലൊരു ഇന്റർവ്യൂ ചെയ്യണ വ്യക്തി എന്ന് പറയുന്നത് ആളുടെ ജോലിയാണ് ചെയ്യുന്നത്, ആൾക്കവിടെ സെൻറ്റിമെൻറ്റ്സ് ഉണ്ടാവില്ല. അതുപോലെ നമ്മുടെ ഇന്ത്യൻസിന്റെ അല്ലെങ്കിൽ നമ്മുടെ കൾച്ചർ ആയിരിക്കില്ല പുറത്തുള്ള ഇപ്പം അറബീസിന്റെ കൾച്ചർ, അതുപോലെ യൂറോപ്യൻസിന്റെ കൾച്ചർ, അതുപോലെ മറ്റു രാജ്യത്തുള്ള ആൾക്കാരുടെ കൾച്ചർ.
ആഫ്രിക്കൻസിൻ്റെ കൾച്ചർ, ഓരോ കൾച്ചറുണ്ട്, ഓരോ രീതിയുണ്ട്. അവർ സംസാരിക്കുന്ന അവരുടെ ജോലിയാണ്. അവർ ഇപ്പം ആ ഒരു പൊസിഷനിലിരിക്കുമ്പോൾ അവർ ആ ഒരു കമ്പനിക്ക് കൊടുക്കുന്നത് അത്രയും ആപ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും എലിജിബിൾ ആയിട്ടുള്ള ആളെ വേണം അവർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അവരങ്ങനെയുള്ളവരെ നോക്കുള്ളൂ. ഒരിക്കലും നിങ്ങളുടെ പിന്നെ വിഷമങ്ങളും ദുഃഖങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുന്നത് വഴി ഒരിക്കലും പിന്നെ നിങ്ങൾ ആ ഇന്റർവ്യൂ ഫെയിൽ ആവാനേ ചാൻസ് ഉള്ളൂ. പിന്നെ എല്ലാ രാജ്യത്തും സെൻറ്റിമെൻറ്റ്സ് ഏറ്റെടുത്ത് ഹെൽപ്പ് ചെയ്യണ ആൾക്കാരുണ്ടാവും. പക്ഷേ ഈ വക കാര്യങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നില്ല എത്രത്തോളം ആൾക്കാർ അങ്ങനെ ചെയ്യുന്നു. ചിലപ്പം ലക്കിനൊക്കെ നമ്മൾ പറയുമ്പം അത് അവർ അക്സെപ്റ്റ് ചെയ്ത് പോകും. ഓക്കെ, ഒരിക്കലും നമ്മൾ ഇന്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മളെ അറിയിക്കും. നിങ്ങൾ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ നമ്മളെങ്ങനെയാണോ കോൺടാക്ട് ചെയ്തത് അതുവഴിയോ നമ്മളവരെ അറിയിക്കും. ഒരിക്കലും നമ്മൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നെങ്കിൽ പോലും ആ ഒരു രീതിയുണ്ട്. ഒരു സിംഗിൾ ക്വസ്റ്റ്യൻ ഇന്ന വ്യക്തിയാണെന്ന് ചിലപ്പോൾ എന്താണെന്നുള്ളതും ഒരുപക്ഷെ നിങ്ങൾക്ക് മറുപടി കിട്ടാൻ ലേറ്റാകുമ്പോൾ തന്നെ നിങ്ങൾ ചിന്തിച്ചോളണം, ഒരുപക്ഷെ നിങ്ങൾ ഡിസ്ക്വാളിഫൈഡ് ആയിട്ടുണ്ടായിരിക്കാം എന്ന് ചിന്തിക്കണം. അങ്ങനെ ഞാൻ അവനോട് പറഞ്ഞുടാ, ഒരിക്കലും ഇനി അടുത്ത തവണയെങ്കിലും നീ ഈ ഒരു തെറ്റ് നീ ആവർത്തിക്കരുത്. അടുത്ത തവണയെങ്കിലും ഒരിക്കലും ആരെയും നീ മെസ്സേജ് അയക്കുമ്പോൾ ഒരിക്കലും നിൻ്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞൊരു ജോലി തരാമോ എന്ന് ചോദിക്കരുത്. അതായത് മറ്റൊരു പുറത്തുള്ള ഒരു കമ്പനിയുടെ റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി, പ്രത്യേകിച്ച് യൂറോപ്യൻസ്, അവർക്ക് അങ്ങനെ അധികം സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളൊന്നും അവർക്കില്ല. ഓക്കെ, നിങ്ങളൊരു പക്ഷേ ഒരു കമ്പനിയിൽ വന്ന് ജോലി ചെയ്ത് സ്ഥിരം കാണുന്ന ഒരു കൊളീഗ്സായിട്ട് നിങ്ങൾ സ്ഥിരം പരിചയക്കാരായിട്ട് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് മനസ്സിലാവും. അല്ലാതെ നമ്മളൊരു ആയിരത്തിൽ ഒരുവനായിട്ട് നമ്മളെ അവർ കോണ്ടാക്ട് ചെയ്യുന്ന ടൈമിൽ ഒരിക്കലും നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് ആരും നിങ്ങളൊരിക്കലും നിങ്ങളുടെ ബുദ്ധിമുട്ട് പറഞ്ഞ് ഫാമിലി ഇഷ്യൂസ് ഒന്നും പറഞ്ഞ് ആർക്കും മെസ്സേജ് അയക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ പരമാവധി ഇനി ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്തായാലും ഒരു ഒഫീഷ്യൽ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ എപ്പോഴും ഒഫീഷ്യൽ ടൈമുകളിൽ മൺഡേ ടു ഫ്രൈഡേ പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ ടൈമുകളിൽ മാത്രം അയക്കുക. ഒരു രാവിലെ രാത്രി അവർ ഉറങ്ങുന്ന സമയങ്ങളിലും അല്ലെങ്കിൽ പുലർച്ചെ അവർ എണിക്കാത്ത സമയങ്ങളിലും ഒക്കെ ഒരിക്കലും അവരെ ബുദ്ധിമുട്ടിക്കരുത്. ഒരു പക്ഷേ അവർക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, ഒരു വലിയ പ്രഷറുള്ള ആൾക്കാരാണ് എല്ലാവരും. അപ്പം ഇവരെന്നൊക്കെ പറഞ്ഞാൽ ടൈം ടു ടൈം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഈ പുറത്തുള്ള ആൾക്കാർ. ആ ടൈമിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ 5 മണിക്കൊരു ഒരാൾ ഷോപ്പ് അടച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത ആൾ ചിലപ്പോൾ 7 മണി വരെ ഇരിക്കും, ബാക്കി അത് കഴിഞ്ഞുള്ള ബിസിനസ് എനിക്ക് നടന്നാലോ എന്ന് വെച്ച്. പക്ഷേ ഇവിടെയുള്ള അങ്ങനത്തെ ഒരു മൈൻഡല്ല അവരൊന്നും. ഇവിടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ടൈം ടു ടൈം ഓപ്പൺ ആവും. 10 മണിയെങ്കിൽ 10 മണിക്കേ അവർ ഓപ്പൺ ആവുള്ളൂ. ചിലപ്പോൾ 9:50 ആകുമ്പോഴേ അവർ വന്നിട്ടുണ്ടാവും ഓഫീസുകളിലൊക്കെ. എന്ന് പറഞ്ഞാൽ കണക്ക് ടൈം നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഒരാളെ കോണ്ടാക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം നമ്മൾ അവരുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്. അതായത് ഇപ്പം നമ്മുടെ പേരിതാണെന്നും പിന്നെ ആദ്യം അവരുടെ അടുത്ത് നമ്മൾ സുഖാന്വേഷണം, അതായത് എങ്ങനെ സുഖമാണോ എന്ന് ചോദിക്കണം. പിന്നെ അതുപോലെ എങ്ങനെ how is your day എന്ന് ചോദിക്കണം, നിൻ്റെ ദിവസം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കണം. ഇങ്ങനെയൊക്കെ നമ്മളൊരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. ഡയറക്റ്റ് ഞാൻ രഞ്ജിത്താണ്, അല്ലെങ്കിൽ ഞാൻ പിന്നെ എന്താ പറയുക രാഹുലാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ പേരും പറഞ്ഞിട്ട് എന്തായി എൻ്റെ ജോലിയുടെ കാര്യം, അങ്ങനെയൊന്നും ഒരിക്കലും സ്ട്രൈറ്റായിട്ട് ഫോർവേഡ് ചെയ്യൽ. എല്ലാവർക്കും റെസ്പെക്റ്റ് കൊടുക്കുക. സ്ഥാനമാനങ്ങൾ നോക്കിയിട്ട് ആരെയും എന്താ പറയുക, അല്ലെങ്കിൽ ഒരാളുടെ ജോലി നോക്കിയിട്ട് ആരെയും കൊച്ചായി കാണാതിരിക്കുക. ഓക്കെ, നിങ്ങൾ പിന്നെ മെയിനായിട്ട് വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏത് പൊസിഷനിലേക്കാണോ ഇൻ്റർവ്യൂവിന് പോകാനിരിക്കുന്നത് ആ പൊസിഷനുമായിട്ട് ബന്ധമുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം, യൂട്യൂബോ അല്ലെങ്കിൽ ഗൂഗിളോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരായിട്ടൊക്കെ തിരക്കിയിട്ട് വേണം നിങ്ങൾ പോകാൻ. അതിലുപരിയായിട്ട് നിങ്ങൾ CV-യിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ CV-ക്കകത്ത് പിന്നെ കൊടുത്തിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിൽ വേണം. നിങ്ങൾ CV ഒരാളെ കൊണ്ട് തയ്യാറാക്കുകയാണെങ്കിൽ പോലും ആ CV-ക്കകത്ത് നിങ്ങൾ കൊടുത്തിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും, ഏതൊക്കെ കമ്പനിയിൽ ഏതൊക്കെ വർഷം ജോലി ചെയ്തു, എത്ര വർഷം ജോലി ചെയ്തു, എല്ലാ ഡീറ്റെയിലും നിങ്ങളുടെ മൈൻഡിലുണ്ടാവണം. ഒരു പക്ഷേ ഒരു എൻ്റെ ഒരു സിംഗിൾ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. കാര്യം ഞാൻ പിന്നെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോഴത്തേക്കും ഞാൻ നാട്ടിൽ നാഷണൽ പെർമിറ്റ് ലോറി ഡ്രൈവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യയിൽ ഏത് സ്റ്റേറ്റിൽ നിന്ന് ഏത് സ്റ്റേറ്റ് വരെയാണ് ഡ്രൈവ് ചെയ്തതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാനതിങ്ങനെ പറഞ്ഞു. സ്പോട്ടിൽ അവർ ചോദിച്ചു, നിങ്ങൾ എത്ര നാൾ ഡ്രൈവ് ചെയ്തു? ഞാൻ പറഞ്ഞു ഇത്ര നാൾ ഡ്രൈവ് ചെയ്തു, 1 ഇയർ ഡ്രൈവ് ചെയ്തു. അപ്പോൾ എടുത്ത പോയാലും എൻ്റെ അടുത്ത് ചോദിച്ചു, ഓക്കെ, എത്രയാണ് ഈ പറഞ്ഞ ഡെസ്റ്റിനേഷൻ തൊട്ട് നിങ്ങൾ ആ ഡെസ്റ്റിനേഷൻ വരെ എത്താനെടുത്ത കിലോമീറ്റർ എത്രയാണെന്ന് ചോദിച്ചു, എത്രയാണ് ഡിസ്റ്റൻസ് എന്ന് ചോദിച്ചു. അവർ ചിലപ്പോൾ ടക്കന ഇൻ്റർനെറ്റിൽ അടിച്ചു നോക്കിയിട്ടായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും കള്ളം പറയാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങൾ കൊടുക്കുന്ന ഡോക്യുമെൻറ്റ്സ് ഒരിക്കലും പരമാവധി ഫേക്ക് ഡോക്യുമെൻറ്റ്സ് വെച്ച് കൊടുക്കാതിരിക്കുക. അതായത് ഇപ്പം പലരും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളൊക്കെ റെഡിയാക്കാറുണ്ട്, അതിന് പല കമ്പനികളുടെ പേര് ഉപയോഗിക്കാറുണ്ട്. ഒരിക്കലും ചിലരൊക്കെ ജസ്റ്റ് അതൊരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റായിട്ട് കണ്ടവർ വെരിഫൈ ചെയ്തങ്ങ് പോകും. ചിലരൊക്കെ കറക്റ്റ് കമ്പനിയായിട്ട് കോൺടാക്ട് ചെയ്യും. അതൊക്കെ നിങ്ങൾക്കൊരു ഭയങ്കര ബ്ലാക്ക് മാർക്കായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ വയ്ക്കുന്ന ഡോക്യുമെൻറ്റ്സ് പരമാവധി ഫേക്ക് ഡോക്യുമെൻറ്റ്സ് ഒന്നും വയ്ക്കാതിരിക്കുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ലാംഗ്വേജ് എന്ന് പറയുന്നത് നമ്മുടെ CV-ക്കകത്ത് നമ്മൾ CV എന്ന് പറയുമ്പോൾ യൂറോപ്പ CV, അങ്ങനെ പലതരത്തിലുള്ള CV-കളും കാര്യങ്ങളൊക്കെ ഉണ്ട് പല സ്ഥലത്തേക്ക്. ഇപ്പം നമ്മുടെ ഇപ്പം നിങ്ങൾ ഇന്ത്യക്കകത്താണ് ഒരു ജോലിക്ക് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ വയ്ക്കുന്ന നമുക്ക് എന്തൊക്കെ ലാംഗ്വേജ് അറിയാമെന്ന് ചോദിക്കുമ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ ഇന്ത്യക്കകത്ത് നമ്മൾ ഇന്ത്യനാണ്, നമ്മൾ ഇന്ത്യക്കകത്ത് താമസിക്കുമ്പോൾ നമ്മുടെ മദർ ടങ് മലയാളം വയ്ക്കാം, ഹിന്ദി വയ്ക്കാം, അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് വയ്ക്കാം. കൂട്ടത്തിൽ ഹിന്ദി, ഇംഗ്ലീഷ് ഒക്കെ നമുക്ക് ഇൻ്റർനാഷണൽ ലാംഗ്വേജ് ഇംഗ്ലീഷ് എല്ലാം വയ്ക്കാം. പക്ഷേ നിങ്ങൾ അതിനുശേഷം ഇപ്പോൾ ഒരു മിഡിൽ ഈസ്റ്റ് കൺട്രിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാവുന്ന ലാംഗ്വേജ് നിങ്ങൾക്ക് ഹിന്ദിയും ഇംഗ്ലീഷും മാത്രം വെച്ചാൽ മതിയാവും. ഓക്കെ, അവിടെ മലയാളം വയ്ക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളൊരു ഇൻ്റർനാഷണൽ യൂറോപ്പിലേക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് മറ്റ് കൺട്രികളിലേക്കോ നോക്കുന്നെങ്കിൽ അവിടെ ഹിന്ദിയുടെ ആവശ്യം വരുന്നില്ല. ഓക്കെ, അവിടെ മദർ ടങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. ഇംഗ്ലീഷാണ് നമുക്ക് നമ്മുടെ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റ് സപ്പോർട്ടിങ് ഇപ്പോൾ ഫ്രഞ്ചോ ജർമ്മനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് വയ്ക്കാം.
ഓക്കെ, ഇതൊക്കെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ലാംഗ്വേജ് എത്രമാത്രം അറിയാമെന്നുള്ളത്, നമ്മുടെ ഇപ്പോൾ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളിലൊക്കെ ഇംഗ്ലീഷ് ടെസ്റ്റ് പാസ്സായിട്ടാണ് പിന്നെ ഇപ്പോൾ സ്റ്റുഡൻസ് ആയിക്കൊള്ളട്ടെ മറ്റ് എന്ത് പൊസിഷനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ ആ ഒരു എത്ര ലെവൽ നമ്മൾ ഇംഗ്ലീഷ് പാസ്സായിരിക്കണം, ഇത്ര ബാൻഡ് നമ്മൾ പാസ്സായിരിക്കണം എന്നൊരിതുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വയ്ക്കുമ്പം നിങ്ങൾക്ക് എത്രമാത്രം ഇംഗ്ലീഷ് അറിയാമെന്നുള്ളത് ആ രീതിയിൽ മാത്രമേ വയ്ക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട് ഇന്റർവ്യൂവിന് പോകുമ്പോൾ. ഇന്റർവ്യൂവിനെ കുറിച്ച് സംസാരിക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും. ഞാൻ എൻ്റെ വീഡിയോ എപ്പോഴും സംസാരിക്കുമ്പം ലോങ് ആയിപ്പോകും, ലെങ്ത് കൂടിപ്പോകും, പറയണ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു എന്നുള്ള പരാതികൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആ ഒരു സുഹൃത്തിന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചു. അപ്പോൾ ഇനി എല്ലാവരും ശ്രദ്ധിക്കുക. ഡയറക്റ്റ് കമ്പനികളിലേക്കൊക്കെ നിങ്ങൾ കാണുന്ന ന്യൂസുകളും ഒന്നും പറയുന്നതൊന്നും കേട്ട് ആരും ഒരിടത്തും കൊണ്ടുപോയി അപ്ലൈ ചെയ്യരുത്. നിങ്ങൾ കറക്റ്റായിട്ട് അന്വേഷിച്ച്, അതുപോലെ ജസ്റ്റ് ഒരു തുടക്കം, ഒരു ചിലപ്പം ഏതെങ്കിലും ഫേക്ക് ഫ്രോഡ് പിന്നെ ടീംസാണ് ഈ പറഞ്ഞ കണക്ക് ഒരു 300 പിന്നെ യൂറോ അല്ലെങ്കിൽ 200 യൂറോ അയക്കണം പ്രോസസ്സിങ്ങിന് വേണ്ടി, അല്ലെങ്കിൽ 100 യൂറോ അയക്കണം എന്നൊക്കെ പറയും. കമ്പനി നാളെ കോൺടാക്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞാലൊന്നും അയക്കില്ല. അവർ ഒരു പക്ഷേ എയിം ചെയ്യുന്നത് ഈ വെറും ജസ്റ്റ് 100 യൂറോ മാത്രമായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഡയറക്റ്റ് കമ്പനികളുമായിട്ട് എന്തുണ്ടെങ്കിലും പിന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പണ്ടത്തെ പോലെയൊന്നുമല്ല. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക്, ഞാനൊക്കെ വരുന്ന ടൈം 2019 ആ ടൈമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴെന്ന് പറയുമ്പോൾ യൂറോപ്പിൽ അങ്ങനെയല്ല, എല്ലാ സ്ഥലത്തും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും ആ സുഹൃത്തിന് വന്ന ഒരു പോലെ നിങ്ങൾ വന്ന ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ആരും ഒരിക്കലും റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. ഇത് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്, അല്ല പോടാ നിൻ്റെ അഡ്വൈസ് ഒന്നും വേണ്ടാന്ന് പറയുന്നവർക്ക് വേണ്ട, കുഴപ്പമില്ല. ഇതൊക്കെ അറിയാമെന്നുള്ളവർക്ക് കാര്യം സ്വപ്നങ്ങൾ കണ്ട് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ സിംഗിൾ ചെറിയൊരു മിസ്റ്റേക്ക് കാരണം നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കുക. ചില അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയത് തന്നെയാണ്. പക്ഷേ പിന്നീട് നമ്മൾ വന്നത് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇന്നിപ്പോൾ അവനോടൊപ്പം നിന്നേനെന്നും ഫ്യൂച്ചറിൽ ചിന്തിക്കും. ചില അവസരങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അന്നത് പോയത് നന്നായി, ഇന്നിപ്പോൾ ഞാൻ ഈ അവസ്ഥയിലെത്തിയല്ലോ, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.